നമസ്കാരം. ഇൻഫിനിറ്റ് സ്റ്റോറീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ അടുത്ത് ഒരുപാട് പേര് വളരെ വിഷമത്തോടു കൂടി പറയുന്ന ഒരു കാര്യമുണ്ട്. തിരുമേനി, ഒരു രീതിയിലും ജീവിക്കാൻ പറ്റുന്നില്ല. കണ്ണേറും പ്രാക്കും എരിച്ചിലും ശത്രുദോഷവും കാരണം കിടന്ന് വലയാണ്. ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്ത് മുന്നേറാം, ഒന്ന് മുന്നോട്ട് പോകാമെന്ന് കരുതുമ്പം ഇത്തരത്തിലുള്ള എരിച്ചിലും പ്രാക്കും കണ്ണേറും ശാപവാക്കും ജീവിതത്തെ തകർത്തെറിയാണ്. ശത്രുക്കളുടെ എണ്ണമാണെന്നുണ്ടെങ്കിൽ ഒരു കുറവുമില്ല. വലിയ വിഷമത്തോടു കൂടിയാ പലരും ഇത് പറയുന്നത്. ഞങ്ങൾ ആരും മറ്റൊരാളുടെ ജീവിതത്തിൽ ഒന്ന് എത്തി നോക്കാനോ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാനോ പോയില്ലെങ്കിൽ പോലും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കുന്നതും പ്രശ്നങ്ങളുണ്ടാക്കുന്നതും പ്രാകുകയും ചെയ്യുന്നവരുടെ എണ്ണം ചില്ലറയൊന്നുമല്ല. ഇതിൽ നിന്ന് മുക്തി നേടാനായി എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരണം, അങ്ങനെ ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു അധ്യായം എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ കണ്ണേറ്, പ്രാക്ക്, എരിച്ചില്, വിളിച്ചപേക്ഷ, ശത്രുദോഷം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഒറ്റമൂലി പരിഹാരം ഒന്ന് ചെയ്തു നോക്കുക. നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാം. വളരെ നിസ്സാരമായിട്ട് തന്നെ നിങ്ങൾക്കിത് ചെയ്യാം. പക്ഷേ ഒറ്റ തവണ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഫലം കിട്ടുകയും ചെയ്യുന്ന കാര്യമാണ്. ഏറ്റവും ശക്തിയുള്ള കാര്യമാണ്. ഒരു വിഷമവും വിചാരിക്കേണ്ട, ധൈര്യമായിട്ട് ചെയ്യൂ. സകല ദോഷങ്ങളും നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ശത്രുക്കൾക്ക് തന്നെ, അല്ലെങ്കിൽ ആരാണോ ഇതൊക്കെ പ്രാഗിയം വിളിക്കുകയും ചെയ്യുന്ന അവർക്ക് തന്നെ അതങ്ങ് തിരിച്ചേറ്റോളും, നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകും എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു തരാം കൃത്യമായിട്ട് എങ്ങനെയാണിത് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. പലപ്പോഴും ഇങ്ങനെ പറയാറുള്ള വ്യക്തികൾക്ക് ഞാൻ പ്രശ്നം വെച്ചൊക്കെ നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് കാണാറുണ്ട് വിളിച്ചപേക്ഷയും പ്രാക്കും എരിച്ചിലും എന്നൊക്കെ പറയുന്നത്. ഇത് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്താലും ഒരു എഴുമ്പേറ്റം ഉണ്ടാകത്തില്ല. എന്നും പ്രശ്നങ്ങളും ദുരിതങ്ങളും സങ്കടമായിരിക്കും. എല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള ദോഷങ്ങളൊക്കെ തീർക്കാനായിട്ട് ശത്രുദോഷം ഈ ശത്രുവിന്റെ ഭാഗത്തുനിന്ന് തന്നെ ആവണമെന്നില്ല കേട്ടോ എപ്പോഴും പ്രശ്നങ്ങൾ. ചിലപ്പോൾ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരായിരിക്കും, ഏറ്റവും അടുത്ത് നിൽക്കുന്നവരായിരിക്കും, ഏറ്റവും അടുത്ത ബന്ധുവായിരിക്കും ചിലപ്പം പ്രാഗിയെ എരിയുകയും ചെയ്യുന്നത്. അപ്പം ആരുമായിക്കൊള്ളട്ടെ, ബന്ധുവായിക്കൊള്ളട്ടെ, അകന്ന ആളുകളായിക്കൊള്ളട്ടെ, ശത്രുക്കളായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഇത്തരത്തിലുള്ള പൂർണ്ണമായിട്ടും എരിച്ചിലും കണ്ണീരും തീർക്കാൻ ഈ ഒറ്റമൂലി പരിഹാരം നിങ്ങൾക്ക് ഉതകുന്നതായിരിക്കും. ഇത് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. ഏത് ദിവസം വേണമെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ചെയ്യാം. ചെയ്യേണ്ട സമയം മാത്രം ശ്രദ്ധിക്കണം. സന്ധ്യയ്ക്ക്, ത്രിസന്ധ്യയ്ക്ക് വീട്ടിൽ വിളക്ക് വെച്ച് കഴിഞ്ഞതിന് ശേഷം ആ വിളക്ക് അണയ്ക്കുന്നതിന് മുമ്പായിട്ടുള്ള സമയത്താണ് ഇത് ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. അതായത് ഒരു 6:30 മണിക്കൊക്കെ വിളക്ക് കത്തിച്ചാൽ ഒരു 7:30 8 മണിക്കുള്ളിൽ ഇത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അതാണ് ഇതിൻ്റെ സമയം എന്ന് പറയുന്നത്.
ദിവസത്തിന് പ്രത്യേകതയില്ല, ഞായർ മുതൽ ശനി വരെ ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ വസ്തുക്കൾ മാത്രം ഓരോരോ ചെറിയ പാത്രങ്ങളിൽ എടുക്കുക. ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് ഭസ്മം എടുക്കുക. ഭസ്മം ഉണ്ടല്ലോ, നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, പൂജാ സ്റ്റാളിലൊക്കെ ചോദിച്ചാൽ കിട്ടും. കുറച്ച് ഭസ്മം ഒരു പാത്രത്തിൽ എടുക്കുക. ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പെടുക്കുക. അത് കല്ലുപ്പ് കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കല്ലുപ്പില്ലാത്ത പക്ഷം മാത്രം സാധാരണ ഉപ്പെടുക്കുക. മൂന്നാമതായിട്ട് അതുപോലെ തന്നെ ഒരു ചെറിയ പാത്രം എടുക്കുക, അതിൽ കുറച്ച് കടുകും എടുക്കുക. അപ്പം മൂന്ന് കാര്യങ്ങളാണ്. ഒരു ചെറിയ പാത്രത്തിൽ ഭസ്മം, ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് കല്ലുപ്പ്, ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് കടുക്. അപ്പൊ ഈ മൂന്ന് വസ്തുക്കളാണ് ഇത് ചെയ്യാൻ എടുക്കേണ്ടത്. അപ്പം വീട്ടിൽ സന്ധ്യയ്ക്ക് നിലവിളക്കൊക്കെ തെളിയിച്ച് സാധാരണ പ്രാർത്ഥനയും ജപവും എല്ലാം കഴിഞ്ഞതിന് ശേഷം മൂന്ന് ചെറിയ പാത്രങ്ങളിലായിട്ട് ഞാൻ ഈ പറഞ്ഞ കടുക്, ഉപ്പ്, ഭസ്മം ഇത് മൂന്നും എടുത്തുകൊണ്ട് നിലവിളക്കിൻ്റെ അടുത്ത് വരിക. ഇത് നിങ്ങൾക്ക് സ്വയം ചെയ്യണമെങ്കിലും ചെയ്യാം, മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യണമെങ്കിലും ചെയ്യാവുന്നതാണ്. സ്വയം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്വയം ഒഴിഞ്ഞ് നിങ്ങൾക്ക് ചെയ്യാം. മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അയാളെ അടുത്ത് വിളിച്ചു നിർത്തി, വിളക്കിനടുത്ത് വിളിച്ചു നിർത്തി അവിടെ നിർത്തിക്കൊണ്ട് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ആ വ്യക്തി ഇല്ലാതെ നിങ്ങൾക്കിത് ചെയ്യാൻ പാടില്ല. ഉദാഹരണത്തിന് നിങ്ങളുടെ ഒരു മകന് വേണ്ടിയോ അല്ലെ മകൾക്ക് വേണ്ടിയോ ആണ് ചെയ്യുന്നത്, അവർ വേറൊരു സ്ഥലത്താണുള്ളത് അല്ലെ വിദേശത്താണുള്ളത് എന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് ഇത് ചെയ്യാൻ പറ്റില്ല. ആളടുത്തുണ്ടെങ്കിൽ, തൊട്ടടുത്ത ആൾ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാവുന്നതാണ്. അപ്പൊ അമ്മമാർക്ക് മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്യാം, മക്കൾക്ക് മറ്റുള്ളവർക്ക്, അമ്മമാർക്ക് വേണ്ടിയിട്ട്, അച്ഛന്മാർക്ക് വേണ്ടിയിട്ട്, സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യാം. അങ്ങനെ ചെയ്യുന്നതിലൊന്നും പ്രശ്നമില്ല എന്നുള്ളതാണ്. ആ വീട്ടിലുള്ള ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ മൂന്ന് വസ്തുക്കൾ എടുത്ത് വിളക്കിൻ്റെ അടുത്ത് വന്ന് നിൽക്കുക. നിന്നിട്ട് നമ്മൾ മൂന്ന് ഈ ദേവീ ദേവന്മാരെയാണ് ഇതിന് പ്രധാനമായിട്ടും പ്രാർത്ഥിക്കേണ്ടത്. അതായത് മൂന്ന് പേരും വളരെ ശക്തിയുള്ള മൂന്ന് പേരാണ്. ഒന്നാമത്തേത് ഭദ്രകാളി അമ്മയാണ്. ഇത്തരത്തിലുള്ള ദോഷങ്ങൾ നിൽക്കാൻ ഭദ്രകാളി അമ്മയെ പ്രാർത്ഥിക്കേണ്ടതാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. എങ്ങനെ പ്രാർത്ഥിക്കണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. രണ്ടാമതായിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് സാക്ഷാൽ പരമേശ്വരൻ മഹാദേവനെയാണ്, സർവശക്തനെയാണ് രണ്ടാമതായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. മൂന്നാമത്തേത് എന്ന് പറയുന്നത് ഇത്തരം ദോഷങ്ങൾ തച്ചുടയ്ക്കാൻ ഏറ്റവും ഉത്തമ പരിഹാര മാർഗം നൽകുന്നത് നരസിംഹമൂർത്തിയാണ്. അപ്പൊ മൂന്നാമതായിട്ട് നരസിംഹമൂർത്തിയെ വേണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പ്രാർത്ഥിക്കേണ്ട നാമം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഈ മൂന്ന് വസ്തുക്കളും എടുത്ത് ഈ മൂന്ന് മൂർത്തികളെ പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ മനസ്സിലൊന്ന് വിചാരിച്ചുകൊണ്ട് ആദ്യം നിങ്ങൾ എടുക്കേണ്ടത് എന്ന് പറയുന്നത് ഭസ്മമാണ്. ആ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഭസ്മവും ആ ചെറിയ പാത്രവും കയ്യിലെടുക്കുക. എടുത്തതിന് ശേഷം നിങ്ങൾ മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് ഞാൻ ഈ പറയുന്ന ശിവമന്ത്രം 3 തവണ ചൊല്ലുക. ആ ശിവമന്ത്രം ചൊല്ലുന്ന സമയത്ത് നിങ്ങളുടെ മുഖത്തിന് നേരെ 3 പ്രാവശ്യം ആ ഭസ്മം കൊണ്ട്, ആ ഭസ്മം വെച്ചിരിക്കുന്ന പാത്രത്തോടു കൂടി കയ്യിൽ വെച്ച ആ ഭസ്മം കൊണ്ട് 3 തവണ നിങ്ങളുടെ മുഖത്തിനെ ഉഴിയുക. അപ്പൊ ചൊല്ലേണ്ട മന്ത്രം എന്ന് പറയുന്നത് ഓം ഭസ്മോധൂളിത വിഗ്രഹായ നമ. എങ്ങനെയാണ്? ഓം ഭസ്മോധൂളിത വിഗ്രഹായ നമ എന്ന് 3 തവണ ഓരോ പ്രാവശ്യവും നിങ്ങളുടെ മുഖത്തിനെ ഉഴിയുന്ന സമയത്ത് ഈ മന്ത്രം ചൊല്ലുക. അങ്ങനെ 3 പ്രാവശ്യം മുഖത്തിനെ ഉഴിയുമ്പോൾ, ആ ഭസ്മം ഉപയോഗിച്ച് മുഖത്തെ ഉഴിയുന്ന സമയത്ത് ഓരോ പ്രാവശ്യവും ഈ മന്ത്രം ചൊല്ലുക. ഓം ഭസ്മോധൂളിത വിഗ്രഹായ നമ എന്ന് ചൊല്ലുക. ഒന്ന്. രണ്ടാമതായിട്ട് നിങ്ങൾ എടുക്കേണ്ടത് എന്ന് പറയുന്നത് ആ ഉപ്പ് വെച്ചിരിക്കുന്ന ആ ചെറിയ പാത്രമാണ്. അത് കയ്യിലെടുക്കുക. ആ പാത്രമോ ചെപ്പോ എങ്ങനെയാണോ നിങ്ങൾ വെച്ചിരിക്കുന്നത് അത് എടുക്കുക. അതെടുത്തതിന് ശേഷം അത് നിങ്ങളുടെ മുഖത്തിന് 3 തവണ ഉഴിഞ്ഞുകൊണ്ട് നിങ്ങൾ ചൊല്ലേണ്ട മന്ത്രം എന്ന് പറയുന്നത് ഓം ശത്രുഞ്ജയായ നമ. എങ്ങനെയാണ്? ഓം ശത്രുഞ്ജയായ നമ എന്ന് 3 തവണ നിങ്ങളുടെ മുഖത്തിന് ഉഴിയുക. ഓരോ തവണ ഉഴിയുമ്പോഴും ഓം ശത്രുഞ്ജയായ നമ എന്ന് ചൊല്ലുക. മൂന്നാമതായിട്ട് ആ പാത്രത്തിൽ വെച്ചിരിക്കുന്ന കടുക് എടുക്കുക. ആ കടുക് എടുത്തുകൊണ്ട് നിങ്ങളുടെ മുഖത്തിന് ഈ പറഞ്ഞ രീതിയിൽ തന്നെ 3 തവണ ഉഴിയുക. ഉഴിയുന്ന സമയത്ത് ചൊല്ലേണ്ട മന്ത്രം എന്ന് പറയുന്നത് ഓം രക്തായേ നമ. എങ്ങനെയാണ്? ഓം രക്തായേ നമ. അതായത് ഭസ്മം ഒഴിയുന്ന സമയത്ത് മഹാദേവനെയും, കല്ലുപ്പെടുത്തൊഴിയുന്ന സമയത്ത് സാക്ഷാൽ നരസിംഹമൂർത്തിയെയും, കടുകെടുത്തൊഴിയുന്ന സമയത്ത് ഭദ്രകാളി അമ്മയെയും നിങ്ങൾ ഓർക്കുക. കടുക് 3 പ്രാവശ്യം മുഖത്തൊഴിയുമ്പം ഓം രക്തായേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് 3 പ്രാവശ്യം ചൊല്ലിക്കൊണ്ടൊഴിയുക. അപ്പം 3 ദേവീ ദേവന്മാരെയും ഈ 3 വസ്തുക്കൾ ഉപയോഗിച്ച് വേണം നിങ്ങളുടെ മുഖത്തിന് ഉഴിയാനെന്ന് പറയുന്നത്. ആദ്യം ഭസ്മം, രണ്ടാമത് ഉപ്പ്, അതുപോലെ തന്നെ കടുക്. 3 വസ്തുക്കൾ ഉഴിഞ്ഞ് ആ 3 പാത്രങ്ങളും അവിടെ വെച്ചിട്ടുണ്ട്. ആദ്യം ചെയ്യേണ്ടത് എന്ന് പറയുന്നത് ആ ഭസ്മം എടുത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീടിന് പുറത്തിറങ്ങുക. വീടിന് മുന്നിലോ വീടിന് സൈഡിലോ എവിടെയാണോ നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്നത് വീടിന് പുറത്തേക്ക് ഇറങ്ങുക. ഇറങ്ങിയതിന് ശേഷം ആ ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭസ്മം പൂർണ്ണമായിട്ടും എടുത്ത് കൈകൊണ്ട് അത് കയ്യിൽ വെച്ച് അത് ഊതി വിടുക. വായുവിലേക്ക് ഊതി വിടേണ്ടതാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. രണ്ടാമതായിട്ട് കല്ലുപ്പെടുക്കുക. കല്ലുപ്പെടുത്തുകൊണ്ട് പോയി എവിടെയാണോ പൈപ്പോ വെള്ളമോ ഉള്ളത് ആ വെള്ളത്തിൽ ആ കല്ലുപ്പ് അലിയിച്ച് കളയുക. അല്ലെങ്കിൽ ആ ഉപ്പ് പൂർണ്ണമായിട്ടും അലിയിച്ച് കളയുക. ഒഴുകുന്ന വെള്ളത്തിൽ കളഞ്ഞാലും മതി. അതല്ലെങ്കിൽ പൈപ്പിന്റെ ചുവട്ടിലൊക്കെ പോയിട്ട് പൈപ്പ് തുറന്ന് വിട്ട് പൂർണ്ണമായിട്ടും അത് അലിയിച്ച് കളയുക കല്ലുപ്പ്.
മൂന്നാമത്തേത് എന്ന് പറയുന്നത് കടുകാണ്. കടുക് എടുത്തുകൊണ്ട് പോയി അടുപ്പ് കൂട്ടിയോ അല്ലെങ്കിൽ ഒരല്പം തീ കൂട്ടിയോ അതിലിട്ട് ആ കടുക് കത്തിച്ച് കളയുക എന്നുള്ളതാണ് മൂന്നാമതായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഒഴിഞ്ഞു വെച്ച മൂന്ന് വസ്തുക്കളും ഇത്തരത്തിൽ കത്തിച്ച് കളയുകയോ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. അപ്പൊ ഇത് മൂന്നും ചെയ്തതിന് ശേഷം നേരെ പോയി കുളിച്ച് ശുദ്ധിയായി വരിക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് പറഞ്ഞു തന്ന രീതി മനസ്സിലായി കാണും. ഈ മൂന്ന് വസ്തുക്കൾ ഒഴിഞ്ഞു വെക്കുക, അതിനുശേഷം ഓരോന്നായിട്ട് എടുക്കുക, ഭസ്മം കൊണ്ടുപോയി കാറ്റിലൂതി വിടുക വീടിന് പുറത്ത്. രണ്ടാമതായിട്ട് ഉപ്പെടുക്കുക, ജലത്തിൽ അലിയിച്ച് കളയുക. മൂന്നാമതായിട്ട് കടുക് എടുക്കുക, ആ കടുക് കൊണ്ടുപോയി തീ കൂട്ടി അല്ലെ അടുപ്പ് കൂട്ടി അതിലിട്ട് കത്തിച്ച് കളയുക. ഇത് മൂന്നും ചെയ്തതിന് ശേഷം നേരെ പോയി കുളിച്ച് ശുദ്ധിയായതിനു ശേഷം വേണം മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടാൻ എന്ന് പറയുന്നത്. വീട്ടുകാര്യങ്ങളിലോ അടുക്കളയിൽ കയറുന്നതിലോ അല്ലെ വീട്ടിൽ ജോലികൾ നോക്കുന്നതിലോ ജോലിക്ക് പോകുന്നതിലോ ഇതെല്ലാം തന്നെ അതിന് ശേഷം വേണം, കുളിച്ച് വന്നതിന് ശേഷം വേണം ചെയ്യാനെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞത് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, നല്ല മാറ്റം ഉണ്ടാകും, സർവ്വ ഐശ്വര്യം വന്നു ചേരും. ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുക്കുകയും ഫലം കിട്ടുകയും ഇത്തരത്തിലുള്ള ദോഷങ്ങളെല്ലാം മാറ്റി നിർത്താൻ സഹായിക്കുകയും ചെയ്ത കാര്യമാണ്. ചെയ്തു നോക്കൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ, മറുപടി പറയാം. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.